മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kochi smart city പ്രൊജക്റ്റിൽ വിചിത്രമായ തീരുമാനങ്ങളാണ് ഇടത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി.
വലിയ പ്രതീക്ഷയിൽ UDF കൊണ്ടുവന്ന പ്രൊജക്ടാണ് കൊച്ചി സ്മാർട്ട് സിറ്റിയെന്നും വളരെ വിചിത്രമായ തീരുമാനമാണ് അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഹൈ ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് ഇന്റർനെറ്റ് സിറ്റി ദുബായിലുള്ളതുപോലെ മലയാളികൾ ധാരാളം വർക്ക് ചെയ്യുന്ന സ്ഥിതിയുള്ളതുകൊണ്ട് അത് ഇങ്ങോട്ട് പറിച്ചു നടാം, മലയാളികൾക്ക് ഇവിടെ തന്നെ ആ വലിയ മുദ്രാവാക്യവുമായി അത് വന്നത്. പക്ഷെ പിന്നീട് വന്ന ഗവൺമെൻറ് അതിനോടെടുത്ത സമീപനം വളരെ നിരാശാജനകമായിരുന്നു 2006-ന് ശേഷം. അതിനുശേഷം അതിൻ്റെ ദുഷ്കാലം തുടങ്ങി. പിന്നെ അത് മുടന്തി മുടന്തി പിന്നെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വന്നതിന് ശേഷം ഞങ്ങൾ പോയി അവിടെ ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ, ഗവൺമെൻറ് ലെവലിൽ ഞങ്ങൾ ചർച്ച നടത്തി. അതിൻ്റെ പടമൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ നോക്കിയാൽ റിവ്യൂ ചെയ്താൽ കിട്ടും. അത് വീണ്ടും ലൈവാക്കി വലിയ ഹോപ്പിൽ പിന്നെ അത് കൊണ്ടുവന്നു. ഇപ്പോൾ കഴിഞ്ഞ 10-12 കൊല്ലമായിട്ട് ഒരു പിന്നെ ആ UDF ഗവൺമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിൽ നടന്നതല്ലാതെ അതിനുശേഷം പിന്നെ ഒന്നും നടന്നില്ല. അവസാനം ഇപ്പോൾ കോമ്പൻസേഷൻ കൊടുത്ത് ഒഴിവാക്കുകയാണെന്നാണ് പറയുന്നത്. വളരെ വിചിത്രമായ ഒരു സംഗതിയാണ് തോന്നുന്നത്. ഇങ്ങനെ ഇടുന്നതിൽ ഒട്ടും ഗുണമില്ല. പക്ഷേ പരാജയം വേണ്ട പൂർണ്ണമാകുന്നതാണല്ലോ അവരെ പിന്നെ കോമ്പൻസേഷൻ കൊടുത്ത് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞാൽ.
നഷ്ടപരിഹാരം നൽകി ഒഴിവാക്കുക എന്നതാണ് സർക്കാർ പറയുന്നത്. നഷ്ടപരിഹാരം നൽകുന്നതോടെ പരാജയം പൂർണ്ണമായി. തുടർ പ്രവർത്തനം ഒന്നും നടക്കാത്തതും വലിയ സംരംഭങ്ങളോടുള്ള LDF സർക്കാരുകളുടെ നെഗറ്റീവ് നയവുമാണ് അതിന്റെ പരാജയത്തിന് കാരണം. സർക്കാർ കാര്യക്ഷമത കാണിച്ചില്ല. എന്തുകൊണ്ട് പിന്മാറ്റമെന്നത് കേരളീയരോട് സർക്കാർ വിശദീകരിക്കണം. UDF കൊണ്ടുവന്ന പദ്ധതിയോട് LDFിനുള്ള മനോഭാവം എന്നത് ആദ്യഘട്ടത്തിൽ തോന്നിയിരുന്നുവെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.